ഹലോ ഗൈസ്, അപ്പം എൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് നിങ്ങൾക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ വീഡിയോ ഒരു സ്പെഷ്യൽ വീഡിയോ ആണ്. എൻ്റെ അപ്പന് ഞാൻ ചോറ് കൊണ്ട് കൊടുക്കാൻ പോകുന്ന വീഡിയോ ആണ്. അപ്പൻ എന്ന് പറഞ്ഞാൽ എൻ്റെ കെട്ടിയവൻ കെട്ടിയവൻ വർക്ക്ഷോപ്പിൽ ജോലി ചെയ്യുകയാണ്. വെളിച്ചിക്കാലം നടന്ന സ്ഥലത്താണ്. അവിടെ തൊട്ട് ഞങ്ങളെല്ലാവരും കൂടി ചോറും കെട്ടി അപ്പന് കൊണ്ട് കൊടുക്കാൻ പോവുകയാണ്. അപ്പോൾ പോകുന്ന വിവരം അപ്പൻ്റെ അടുത്ത് ഇതുവരെ പറഞ്ഞിട്ടില്ല. അങ്ങനെ ഞാനൊരു ഇലയൊക്കെ വെട്ടി ഇലയൊക്കെ വാട്ടി അതിലേക്ക് ചോറിട്ട് കുറച്ച് തോരൻ, പയറ് തോരനാണ്, പയറ് തോരൻ വെച്ച് പിന്നെ രണ്ട് മീൻ വറുത്തത്. അപ്പന് മീൻ വറുത്തത് ഭയങ്കര ഇഷ്ടമാണ്. അതുകൊണ്ട് തന്നെ മീൻ വറുത്തത് ദിവസേന കാണും ഞങ്ങളുടെ വീട്ടിലെ. പിന്നെ രണ്ട് മീൻ വറുത്തതും പിന്നെ നല്ല ചക്ക ഉണ്ടായിരുന്നു. ചക്ക ഞങ്ങൾ മറ്റേ കുഴച്ചെടുക്കത്തില്ലേ, അങ്ങനെ ചക്ക കുഴച്ചെടുത്തത് അതും പിന്നെ മീൻ കറിയും പിന്നെ ഒരു മാങ്ങയിട്ടൊരു പുളി പോലെ, അതായത് മോര് പോലെ ഒരു കറി, അതായിരുന്നു എടുത്തത്. അങ്ങനെ ഞങ്ങൾ ചോറൊക്കെ റെഡിയാക്കി ഓട്ടോയ്ക്കകത്ത്, അച്ഛൻ്റെ ഓട്ടോയ്ക്കകത്ത് ഞാനും അച്ഛനും അമ്മയും അനിയത്തി, അപ്പുറത്ത് സിയാന, മീനാക്ഷി, ഉണ്ണിക്കണ്ണ, ഞങ്ങളെല്ലാവരുമായിട്ടാണ് ചോറ് കൊടുക്കാൻ പോകുന്നത്. അങ്ങനെ ഞങ്ങൾ ഓട്ടോയ്ക്കകത്ത് എല്ലാവരും കുത്തി നിറഞ്ഞിരുന്ന് ഇങ്ങനെ പോവുകയാണ്. അങ്ങനെ വെളിച്ചിക്കാലെത്തി, വർക്ക്ഷോപ്പ് എത്തി ഗൈസ്. ഞങ്ങൾ അങ്ങോട്ട് പോകുമ്പോൾ തന്നെ അപ്പൻ വണ്ടി അങ്ങോട്ട് ടെസ്റ്റ് ചെയ്യാൻ വേണ്ടി ഓടിച്ച് നോക്കാൻ വേണ്ടി അങ്ങോട്ട് പോയിട്ടുണ്ടായിരുന്നു. അങ്ങനെ അപ്പം അത് ഓടിച്ച് നോക്കിയിട്ട് വന്ന് ഞങ്ങളെ കണ്ടപ്പോൾ ഞെട്ടി കേട്ടോ. ഞാൻ പറഞ്ഞില്ല പോകുന്നെന്നുള്ള കാര്യം. ഇതാണ് ഞങ്ങളുടെ വർക്ക്ഷോപ്പ്. അവിടെ ഓരോരുത്തരും അവരവരുടെ പണി ചെയ്തുകൊണ്ടിരിക്കുകയാണ്. രണ്ട് പിള്ളേരുണ്ട് അവിടെ. അങ്ങനെ അവർ രണ്ടുപേരും അവിടെ ഇരുന്ന് പണിയുന്നുണ്ടായിരുന്നു. അപ്പ അവിടെ നിന്ന് പോയി പോയിട്ട് വന്ന് അങ്ങനെ ഞാൻ നോക്കാൻ നേരത്താണ് അതിനകത്ത് വിജയ് ഉണ്ടല്ലോ, അവൻ ദാ ഈ തോർത്തൊക്കെ ഇട്ട് ഇതിനകത്തിട്ട് എന്തൊക്കെയാണ് ചെയ്യുന്നത്. ഇതൊക്കെ ഞാൻ ആദ്യമായിട്ടാണ് കാണുന്നത് കേട്ടോ. അങ്ങനെ ഞാനത് വീഡിയോ എടുത്ത് അങ്ങനെ അവൻ അതിനകത്തുനിന്ന് എന്തോ പെട്രോൾ ടാങ്കിൽ ആ ടാങ്കിനകത്തുനിന്ന് വെള്ളം എടുത്ത് കളയുകയാണ്. അങ്ങനെ എന്തോ ചെയ്യാൻ തോന്നുന്നു. അങ്ങനെ അപ്പൻ അപ്പൻ്റെ പണിയിലുമായിരുന്നു. ഞങ്ങളെ മൈൻഡ് ചെയ്യാനൊന്നും അപ്പന് സമയമില്ലായിരുന്നു, തിരക്കായിരുന്നു. ഞങ്ങളെ കടയുടെ പേര് മോട്ടോ ഫോക്സ് എന്നാണ് വെളിച്ചിക്കാല. നിങ്ങൾ അവിടെ ആരെങ്കിലും വെളിച്ചിക്കാലുള്ളവരുണ്ടെങ്കിൽ ഞങ്ങളെ കടയിൽ വന്ന് വണ്ടിയൊക്കെ ശരിയാക്കണം കേട്ടോ. ഇതാണ് കടയുടെ അകം. ഇതാണ് ഇതാണ് അവരെ ടൂൾസ് ബോക്സ് ഇരിക്കുന്ന സ്ഥലം. സൈക്കിളും കാര്യങ്ങളൊക്കെ ഇരിപ്പുണ്ട്. അത് ഏതോ പിള്ളേരുടെ എന്തോ ശരിയാക്കാനായിട്ട് കൊണ്ടുവച്ചിരിക്കുന്നത്. ഇതെന്ന് വെച്ചാൽ ആക്രി. ഈ ആക്രിയാണ് ഓണത്തിന് ഞങ്ങളെ ബോണസ്. ഈ ആക്രി വിറ്റിട്ടുള്ളതാണ്. പിന്നെ അപ്പൻ്റെ വണ്ടികൾ പണിയാനുള്ളതും പണിഞ്ഞതുമായിട്ടുള്ള വണ്ടികളൊക്കെ അവിടെ ഇവിടെയൊക്കെ ഇരിപ്പുണ്ട്. ഞങ്ങൾ പിന്നെ വീട്ടിലോട്ട് തിരിച്ചു പോന്നു. നല്ല മഴയുണ്ടായിരുന്നു. നേരത്തെ ഞങ്ങൾ പോയപ്പോൾ ഇല്ലായിരുന്നു, അതിന് മുമ്പ് മഴയുണ്ടായിരുന്നു. അത് കാരണം വയലും തോടും കാര്യങ്ങളെല്ലാം നല്ല നിറഞ്ഞൊഴുകുന്നുണ്ടായിരുന്നു. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ട സപ്പോർട്ട് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. ടാറ്റ, ബൈ ബൈ. നമുക്കടുത്ത വീഡിയോ ആയിട്ട് പിന്നെ കാണാം. അപ്പം വീഡിയോ ഇഷ്ടപ്പെട്ടവരെല്ലാവരും മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്തേക്കണേ.